എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഞാൻ പറയുന്ന രീതിയിൽ മാത്രമല്ല, അല്ലാതെയും യൂസ് ചെയ്യാം. ഞാൻ എന്നെ കേൾക്കുന്ന ആരാണോ അവർക്ക് ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കരുത് ഈ ഒരു രീതിയിൽ മാത്രമേ അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നും വിചാരിക്കരുത്. പക്ഷേ ഞാൻ പറയുന്ന രീതി ഒരു one of the ways of using it ആണ്. ഓക്കെ, അപ്പം ഞാൻ പറയാൻ പോവാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു ഉസ്ത്രേൻ്റെ ഹെയർ ഓയിൽ വാങ്ങുക. ഉസ്ത്രയ അല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യാം കുറച്ചെണ്ണം. ഉസ്ത്ര വാങ്ങാം, അല്ലെങ്കിൽ ട്രൈലാസ്റ്റ് എന്ന് പറഞ്ഞ സിറം വാങ്ങാം, അല്ലെങ്കിൽ റിഡൻസിൽ കണ്ടന്റുള്ള ഏതെങ്കിലും ഒരു സിറം വാങ്ങാം. ഓക്കെ, അങ്ങനെ ഒരു സിറം വാങ്ങിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ എന്നിട്ട് അതിന് ശേഷം ഞാൻ പറയുന്ന Phytocelltec എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അത് UK based ആണ്, സ്വിസ് ബേസ്ഡും ഉണ്ട്. അതിൽ ഫൈറ്റോസെൽടെക്കിൻ്റെ അണ്ടറിലുള്ള മാലസ് ഡൊമസ്റ്റിക്ക എന്ന് പറയുന്ന സിറം, അതിന് ഏകദേശം ഒറിജിനലായിട്ടുള്ള മാലസ് സ്റ്റെം സെൽസ് ആണത്. ഗ്രീൻ ആപ്പിൾ സ്റ്റെം സെൽസ് ആണ് മാലസ് ഡൊമസ്റ്റിക്ക എന്ന് പറയുന്നത്. അതിൽ മെട്രിക്സെൽ കോമ്പൗണ്ടും ഉണ്ട്. അതിൽ കുറേ കുറേ പെപ്റ്റൈഡ്സ് ഉള്ളൊരു ഒരു സൊല്യൂഷനാണത്. അത് വളരെ വളരെ എഫക്റ്റീവാണ്, വൺ ഓഫ് the best ആണ് ഇൻ the world തന്നെ. അത് നിങ്ങൾ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാനുള്ളതല്ല. അതിൻ്റെ 30 ml it cost around 5000 rupees. 5000 റുപ്പീസാണ് അതിൻ്റെ 30 ml. അപ്പോൾ ആ 30 ml 5000 രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം 30 ml 300 തുള്ളിയാണുള്ളത്. ആ 300 തുള്ളിക്കാണ് 5000 രൂപ ഈ ഞാൻ പറയുന്ന പ്രൊഡക്റ്റിൻ്റെ. ഇതാണ് ആ 300 തുള്ളിയിൽ നിങ്ങൾ ഏതാണോ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന സിറം. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ 100 ml ഉസ്ത്രേൻ്റെയാണ് യൂസ് ചെയ്യണമെങ്കിൽ അതിൽ 10 തുള്ളി ഇറ്റിക്കുക നിങ്ങളത്. എന്നിട്ട് 1 മന്ത് യൂസ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ട്രൈലാസ്റ്റിൻ്റെ 100 ml use ചെയ്യണമെങ്കിൽ ഇതിൽ 10 തുള്ളി ഇറ്റിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ 60 ml of ഏതെങ്കിലും ഒരു സിറം യൂസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ 6 ml അതിലിറ്റിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താ വെച്ചാൽ ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഹെയർ ഫോൾ അവിടെ സ്റ്റോപ്പ് ആവും. ഭയങ്കരമായിട്ട് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക ഹെയർ ഫോളിൽ. വളരെ വളരെ കൂടുതലായിട്ടുള്ള ഹെയർ ഫോൾ പോലും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും ഈ ഒരു മാലസ് ഡൊമസ്റ്റിക്കേൻ്റെ എഫക്റ്റ് കാരണം. അതുകൊണ്ട് അത് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യരുത്, അത് എപ്പോഴും മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റിനെ കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം മാലസ് ഡൊമസ്റ്റിക്ക. അത് വാങ്ങാൻ കിട്ടും. അത് Phytocelltec എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒറിജിനൽ വെബ്സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങുകയായിരിക്കും നല്ലത്. ഏകദേശം എനിക്ക് തോന്നുന്നു 1 മന്തോളം ടൈം എനിക്ക് കിട്ടിയത് 1 മന്ത് ടൈം കഴിഞ്ഞിട്ടാണ്. ഈ 1 മന്ത് ടൈമിൽ നമുക്ക് അത് ഇവിടുന്ന് വരണം, UK നിന്ന് വരണം ഇവിടേക്ക്. അതുകൊണ്ടാണ് അത്രയും ടൈം എടുക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം മനസ്സിലാക്കുക. അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്ന സിറത്തിൻ്റെ ബെസ്റ്റ് റിസൾട്ട്, നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ അവിടെ സ്റ്റോപ്പ് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഇപ്പം പ്രസൻറ്റ് ഈ ലോകത്തിൽ വേറെ ട്രീറ്റ്മെൻറ്റ് തെറാപ്പീസ്, ഇപ്പോൾ stem cell therapy അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ അതൊന്നും യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഫോൾ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ You can obviously go for this and try this. ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കും നിങ്ങൾ. 5000 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അത് നഷ്ടക്കച്ചവടമല്ല. കാരണം നിങ്ങളെ ഹെയർ ഫോൾ അവിടെ സ്റ്റോപ്പ് ആവും. നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് 10 മില്ലി, 10 തുള്ളി എടുക്കണമെന്നുള്ളൂ. ബാക്കി അവിടെ എത്ര തുള്ളിയുണ്ട്? 300 ഡ്രോപ്സാണ്. 300 ഡ്രോപ്സാണ് ആ പ്രൊഡക്റ്റ്. നിങ്ങൾക്കത് കുറേ കാലം വേണമെങ്കിൽ യൂസ് ചെയ്യാം. പല പല പ്രൊഡക്റ്റിനായിട്ട് നിങ്ങൾക്കത് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഈവൻ സാധാ വെളിച്ചെണ്ണയിൽ അത് മിക്സ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്കറിയോ? സാധാ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കാൻ പറ്റും. പക്ഷേ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യുമ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ അത് ഇൻസൈഡിക്ക് കയറുന്ന ഒരു അളവ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് സജസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇതിനെപ്പറ്റി ഇനിയും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യാം. Bye bye.